Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നമ്മെ കാത്തു പരിപാലിച്ച് സംരക്ഷിച്ച കർത്താവിൻ്റെ സന്നദ്ധിയിൽ നാം ആയിരിക്കുമ്പോൾ അവിടുത്തെ കരുണയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അനേക വർഷങ്ങളായി കാലങ്ങളായി നമ്മെ അലട്ടുന്ന വിവിധ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറുവാൻ ദൈവത്തിൻ്റെ കാരുണ്യത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച്, നമ്മുടെ കുടുംബത്തിൻ്റെ പാപങ്ങളെ ക്ഷമിച്ച്, പൂർവികരുടെ പാപങ്ങളെ ക്ഷമിച്ച് ഈ രാത്രിയിൽ കർത്താവ് നമ്മോട് കരുണ കാണിക്കും. നമ്മുടെ ഉത്തരം കിട്ടാത്ത പ്രശ്നങ്ങൾക്ക് എന്താണ് പരിഹാരം എന്നത് കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളോട് സംസാരിക്കും. കർത്താവെ, എൻ്റെ ഹൃദയത്തിൽ അവിടുന്ന് മന്ത്രിക്കണമേ. ഞാൻ എന്താണ് ഇനി ചെയ്യേണ്ടത്? എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് പ്രശ്നങ്ങൾ വിട്ടുമാറാതെ നിൽക്കുന്നത്? എന്തുകൊണ്ട് പ്രതികൂല അവസ്ഥകൾ ഉണ്ടാകുന്നു? ദൈവമേ, ഈ രാത്രിയിൽ എൻ്റെ ചോദ്യങ്ങൾക്ക് അവിടുന്ന് ഉത്തരം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ഈ രാത്രിയിൽ നമ്മോട് സംസാരിക്കും. അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾക്കുമേലെ അനുഗ്രഹങ്ങൾ വർഷിക്കും. നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. അത്ഭുതങ്ങൾ നടത്തുന്ന കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ നാളെ വലിയ ഒരു അത്ഭുതം കാണുവാൻ നിങ്ങളെ ഇടയാക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിയൊന്ന് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ, എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ, ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഭാരപ്പെട്ട ഹൃദയവുമായി അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരുക്കമുള്ള ഹൃദയത്തോടെ അങ്ങയോട് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. എൻ്റെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഞങ്ങളുടെ കുറവുകളെ, ഞങ്ങളുടെ ബലഹീനതകളെ അവിടുന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കർത്താവെ, ഞങ്ങളുടെ പാപങ്ങളിൽ നിന്ന് അവിടുന്ന് മുഖം മറയ്ക്കണമേ. അറിഞ്ഞും അറിയാതെയും അനേകം പാപങ്ങൾ, അനേകം നുണകൾ ഞങ്ങൾ പറഞ്ഞുണ്ടാക്കി ഞങ്ങൾ പാപം ചെയ്തുപോയി. അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പാപം ചെയ്തുപോയി. ഓരോ പ്രാവശ്യവും ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മറ്റുള്ളവരാണ് കാരണക്കാര് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന്, ഞങ്ങൾ ചെയ്യേണ്ട നന്മകളിൽ നിന്ന് ഞങ്ങൾ മാറി നിന്നു. എൻ്റെ കർത്താവേ, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കാരണം ഞങ്ങൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കുവാൻ, ഞങ്ങളുടെ പാപങ്ങളാണ് എന്ന് മനസ്സിലാക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുന്ന് മന്ത്രിക്കണമേ. കർത്താവേ, അങ്ങയുടെ കരുണയൊന്നും മാത്രമേ ഞങ്ങളുടെ ഈ അവസ്ഥയിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം ലഭിക്കുകയുള്ളൂ. എൻ്റെ കർത്താവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ നിർമ്മലമായ ഒരു ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഏവരെയും അഭിഷേകം ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വക്രതയും അവിശ്വാസവും എടുത്തുമാറ്റി തിന്മയുടെ വേരുകൾ പൊട്ടിച്ചെറിഞ്ഞ് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നിർമ്മലമാക്കണമേ. കർത്താവെ, ഒരു നവചൈതന്യം അങ്ങ് ഞങ്ങളിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ പരിശുദ്ധമായ അഗ്നി ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രകാശമുതിർക്കട്ടെ. ഞങ്ങളെക്കുറിച്ചുള്ള സത്യം മനസ്സിലാക്കുവാൻ, ഞങ്ങൾ ദൈവസന്നിധിയിൽ ഞങ്ങളുടെ അവസ്ഥ എന്താണ് എന്ന് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. കർത്താവെ, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്നരുളി ചെയ്ത ഈശോയെ, ഞങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥയ്ക്ക് കാരണം എന്ത് എന്ന സത്യം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളായിരിക്കുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തെ ലോകത്തിൻ്റെ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും അകറ്റി നിർത്തി, എല്ലാ ദുരാഗ്രഹങ്ങളിൽ നിന്നും അകറ്റി നിർത്തി ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ പരിശുദ്ധമാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം ആഗ്രഹിക്കുന്ന ഹൃദയത്തിൻ്റെ ഉടമകളാക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ചെയ്തു പോയ അനർത്ഥങ്ങൾ, പാപങ്ങൾ, ഞങ്ങൾക്ക് തെറ്റുപറ്റിയ അവസ്ഥകൾ, ഞങ്ങൾ ചെയ്തു പോയ വിഡ്ഢിത്തങ്ങൾ, കർത്താവെ, ഇതെല്ലാം മനസ്സിലാക്കി തരണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പൂർണ്ണമായി ആശ്രയിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്തിൽ ഞങ്ങൾ ഈ രാത്രിയിൽ ആശ്രയിക്കുന്നു. കരുണയുള്ള ദൈവമേ, അങ്ങ് ഞങ്ങളുടെ രക്ഷയുടെ സന്തോഷം ആണ്, ഞങ്ങളുടെ ഐശ്വര്യത്തിൻ്റെ ഉറവിടമാണ്. കർത്താവെ, ഞങ്ങളുടെ അഭിവൃദ്ധിയുടെ ഉറവിടം അങ്ങാണ്, ഞങ്ങളുടെ രക്ഷയുടെ മാർഗം അങ്ങാണ്. ഈ രാത്രിയിൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്കനുകൂലമായ ഒരു വിധി അവിടുന്ന് പ്രസ്താവിക്കണമേ. കർത്താവെ, അങ്ങയെ വേദനിപ്പിച്ച ഓരോ നിമിഷത്തെ ഓർത്ത് ഈ രാത്രിയിൽ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്, അതുപോലെ മറ്റുള്ളവരുടെ ശരീരവും ദൈവത്തിൻ്റെ ആലയമാണ് എന്ന് മനസ്സിലാക്കി ഞങ്ങളോടും മറ്റുള്ളവരോടും കരുണ തോന്നുവാൻ ഞങ്ങളെയും മറ്റുള്ളവരെയും സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ശരീരത്തിനെതിരെ ഞങ്ങൾ ചെയ്തു പോയ തിന്മകളെ ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. മറ്റുള്ളവരുടെ ശരീരത്തിനെതിരെ ഞങ്ങൾ ചെയ്തു പോയ തിന്മകൾ ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പാപകാരണങ്ങൾ അവിടുന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. ഞങ്ങളുടെ പാപത്തിൻ്റെ വേരുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പിഴുതുമാറ്റി പൊട്ടിച്ചെറിഞ്ഞ് നിർമ്മലമായ ഒരു ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഒരു പുതു ചൈതന്യം ഞങ്ങളിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറച്ച് ഞങ്ങളുടെ പാപത്തിൻ്റെ എല്ലാ കാരണങ്ങളെയും ഈ രാത്രിയിൽ വിച്ഛേദിച്ചു കളയണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങയുടെ കരുണ മാത്രമാണ് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം. കർത്താവേ, നീതിമാനായി ആരുമില്ല, അങ്ങ് മാത്രമാണ് നീതിമാനായി ഉള്ളൂ. ഈ ലോകത്തിൽ ജനിച്ച് വളർന്ന് മരിച്ച ആരും തന്നെ നീതിമാന്മാരില്ല. എൻ്റെ കർത്താവേ, അങ്ങ് മാത്രമാണ് നീതിമാനായ കർത്താവ്. കർത്താവേ, അങ്ങയുടെ നീതിയിൽ ഞങ്ങളെ ചേർത്ത് നിർത്തണമേ. അങ്ങയുടെ നീതി ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, ഗരസേനരുടെ നാട്ടിലെ പിശാച് ബാധിതനെ അവൻ്റെ ശരീരത്തിൽ കുടികൊണ്ടിരുന്ന ദുഷ്ടാത്മാക്കളിൽ നിന്ന് അവനെ മോചിപ്പിച്ച് അവനെ സ്വതന്ത്രനാക്കി യേശുക്രിസ്തുവിൻ്റെ സ്വാതന്ത്ര്യം അനുഭവിപ്പിക്കുവാൻ അങ്ങയുടെ കരുണ അത്രമാത്രം അവനിൽ ചൊരിഞ്ഞ് അങ്ങയുടെ കരുണയാൽ അവനെ രക്ഷപ്പെടുത്തിയ പോലെ ഈ രാത്രിയിൽ ഞങ്ങളുടെ ശരീരത്തെ അടക്കി വാഴുന്ന എല്ലാ ദുഷ്ടപിശാചുക്കളിൽ നിന്നും ഞങ്ങളുടെ ശരീരത്തെ പൂർണ്ണമായി മോചിപ്പിക്കുകയും അങ്ങയുടെ കരുണ ലോകമെങ്ങും പ്രഘോഷിക്കുവാൻ ഞങ്ങളെ ഇടയാക്കുകയും ചെയ്യണമേ. കർത്താവെ, ഞങ്ങളുടെ ശരീരത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദുഷ്ടാത്മാക്കളെയും അശുദ്ധാത്മാക്കളിൽ നിന്നും ദുരാത്മാക്കളിൽ നിന്നും കർത്താവെ ഞങ്ങളുടെ ശരീരത്തെ അവിടുന്ന് മോചിപ്പിക്കണമേ. എല്ലാ രോഗപീഠകളിൽ നിന്നും ഞങ്ങളുടെ ശരീരത്തെ കാത്തു സംരക്ഷിക്കണമേ. ദുഷ്ട പ്രലോഭനങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ശരീരത്തെ കാത്തു സൂക്ഷിക്കണമേ. എല്ലാ വിഗ്രഹ ആരാധനകളിൽ നിന്ന് ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, വിവിധ തരം പാപങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഹൃദയത്തെയും അവിടുന്ന് വിശുദ്ധീകരിച്ച് ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ കരുണ പ്രഘോഷിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, അങ്ങയുടെ പരിശുദ്ധ അഗ്നിയാൽ ഞങ്ങളുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ. ദൈവസ്നേഹം നിറച്ച് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ദൈവഹിതപ്രകാരം ജീവിക്കുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ പാപാവസ്ഥകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ എല്ലാ ദുരവസ്ഥകളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകി ദൈവത്തിൻ്റെ കരുണ ഞങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായും വ്യാപരിക്കട്ടെ വ്യാപരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ കരുണയയച്ച് ഞങ്ങളെ സംരക്ഷിക്കുകയും വിടുവിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങയുടെ ശക്തിയാൽ ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. എല്ലാ നിരാശയും ദുഃഖവും എടുത്തു മാറ്റി ഞങ്ങളുടെ പാപത്തിൻ്റെ അവസ്ഥകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവെ, ഉറക്കം നഷ്ടപ്പെട്ട വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രശ്നങ്ങളുടെ നടുവിൽ കഴിയുന്ന വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉറങ്ങാൻ പറ്റാത്തവണ്ണം അത്രമാത്രം പ്രശ്നങ്ങൾക്കുള്ളിൽ കിടക്കുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് മാത്രമേ ഞങ്ങളെ മോചിപ്പിക്കാനുള്ളൂ. അങ്ങ് മാത്രമേ ഞങ്ങളെ സൗഖ്യപ്പെടുത്താനുള്ളൂ. അങ്ങ് മാത്രമേ സത്യമറിയാവുന്നവനുള്ളൂ. കർത്താവെ, സത്യദൈവമേ, ഞങ്ങളെ ഈ രാത്രിയിൽ പരിപൂർണമായി മോചിപ്പിക്കണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും, അമിതമായ വെള്ളപ്പൊക്കത്തിൽ നിന്നും, ദുരന്തത്തിൽ നിന്നും, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെയും കുടുംബാംഗങ്ങളെയും പ്രത്യേകം അവിടുന്ന് സംരക്ഷിക്കണമേ. ദൈവം ദാനമായി നൽകിയ ഓരോന്നിനെയും ഓർത്ത് ഈ രാത്രിയിൽ നന്ദി പറയുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ, സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ കരുണ അവരുടെ മേൽ നിറയ്ക്കണമേ. അവരെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിരാവിലെ ദൈവസന്നദ്ധിയിൽ ഉണർന്നെഴുന്നേറ്റ് ദൈവത്തിന് നന്ദി അർപ്പിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ഭയത്തിൽ നിന്നും വിടുതൽ നൽകി, പാപങ്ങൾ മോചിച്ച് പൂർണ്ണ സംരക്ഷണം നൽകി, സമാധാനപരമായ ഉറക്കം നൽകി നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.